നിങ്ങൾ 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീയാണോ? നിങ്ങൾക്ക് ആർത്തവവിരാമം ആവാറായോ എന്നുള്ള സംശയമുണ്ടോ? എങ്ങനെ നമുക്ക് ആർത്തവവിരാമം ആവാറായോ എന്നുള്ളത് തിരിച്ചറിയാം? ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ആർത്തവവിരാമം ആവാനായുള്ള സ്ത്രീകളിൽ ലക്ഷണങ്ങൾ കൂടിയും കുറഞ്ഞും കാണപ്പെടാം. എന്തൊക്കെയാണ് സാധാരണ കണ്ടുവരുന്ന ലക്ഷണങ്ങൾ? നമുക്ക് സാധാരണയായി വരുന്ന ആർത്തവത്തിൽ നിന്നും ക്രമക്കേടുകൾ തുടങ്ങുകയാണെങ്കിൽ, ഉദാഹരണത്തിന് ചിലരിൽ ബ്ലീഡിംഗ് തീരെ കുറവാണെങ്കിൽ, അല്ലെങ്കിൽ ചിലർക്ക് ബ്ലീഡിംഗ് കൂടുതലാവുകയാണെങ്കിൽ, മറ്റു ചിലർക്ക് ഷോർട്ടർ സൈക്കിൾസ് ആയിരിക്കും. ഉദാഹരണത്തിന് മുമ്പ് 28 ദിവസങ്ങളിൽ വന്നുകൊണ്ടിരുന്ന പീരീഡ്സ് ഇപ്പോൾ 21ഓ 22 ദിവസങ്ങളിലൊക്കെ ഒരിക്കൽ വരികയാണെങ്കിൽ, ചിലർക്ക് 28 ദിവസങ്ങളിൽ വരികയാണെങ്കിൽ ചിലപ്പോൾ പ്രൊലോങ്ഡ് ആയിട്ട് കാണപ്പെടാം. ഉദാഹരണത്തിന് അത് 35 ദിവസങ്ങളിലോ 40 ദിവസങ്ങളിലോ വരികയാണെങ്കിൽ, ഇങ്ങനെ റെഗുലറായിട്ട് വന്നുകൊണ്ടിരുന്ന ആർത്തവത്തിൽ സഡനായിട്ടുള്ള ചേഞ്ചുകളോ ഗ്രാജുവലായിട്ടുള്ള ചേഞ്ചോ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആർത്തവവിരാമത്തിൻ്റെ ലക്ഷണങ്ങളാവും. എന്തൊക്കെയാണ് മറ്റു ലക്ഷണങ്ങൾ? ഹോട്ട് ഫ്ലഷസ്, അമിതമായ ഉത്കണ്ഠ, ഉറക്കക്കുറവ്, അകാരണമായ ദേഷ്യമുണ്ടാവുക, മൈൽഡ് ഫോം ഓഫ് ഡിപ്രഷൻ വരിക. അതുകൂടാതെ വജൈനൽ ഡ്രൈനസ് അഥവാ യോനി ഭാഗത്ത് ചൂട് പോലെയോ ഡ്രൈനസ് പോലെയോ ഒക്കെ തോന്നുക, തന്മൂലം തന്നെ സെക്സിനോട് തന്നെ താല്പര്യക്കുറവോ സെക്സ് സമയത്ത് വളരെയധികം വേദന അനുഭവപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ, ഇമോഷണലി ഡിസ്റ്റർബ്ഡ് ആവുകയാണെങ്കിൽ, യൂറിനറി ഡിസ്കംഫർട്ട് അഥവാ ഒരുപാട് തവണ മൂത്രം ഒഴിക്കാൻ പോകണമെന്ന് തോന്നുകയോ ഒരുപാട് തവണയായിട്ട് മൂത്രം ഹോൾഡ് ചെയ്യാൻ പറ്റാതെ വരികയോ അങ്ങനെയൊക്കെയുള്ള ലക്ഷണങ്ങളുണ്ട് എങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആർത്തവ വിരാമത്തോട് അടുക്കുകയാണെന്ന്. എത്ര നാൾ ഈ ലക്ഷണങ്ങളുണ്ടാവാം? ചിലർക്ക് 1 വർഷമായിരിക്കാം, ചിലർക്ക് 7 വർഷമായിരിക്കാം, ചിലർക്ക് 10 വർഷം വരെ ഉണ്ടാവാവുന്നതാണ്. എങ്ങനെ ഇത് നമുക്ക് തിരിച്ചറിയാം? ഇന്ന് 2-3 രക്തപരിശോധനകൾ വഴി ആർത്തവവിരാമത്തിലോട്ട് അടുക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ തീർച്ചപ്പെടുത്തുന്നത് 1 വർഷം വരെ നമുക്ക് പീരീഡ്സ് അഥവാ രക്തസ്രാവം ഇല്ലാതിരിക്കുകയാണെങ്കിൽ മാത്രമേ ആർത്തവ വിരാമം എന്ന് നമുക്ക് കണക്കാക്കാൻ പറ്റുകയുള്ളൂ. എപ്പോഴാണ് പരിശോധനകൾ ചെയ്യേണ്ടത്? ഒരു വ്യക്തിക്ക് 6 മാസം വരെ ബ്ലീഡിങ് വരാതിരിക്കുകയും 6 മാസത്തിന് ശേഷം എപ്പോൾ വളരെ ചെറിയ ബ്ലീഡിങ്ങോ സ്പോട്ടിങ്ങോ വന്നാൽ തന്നെ നിങ്ങളതിനെ പോസ്റ്റ് മെനോപോസൽ ബ്ലീഡിംഗ് ആയി കണക്കാക്കി തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ സേവനം തേടേണ്ടതാണ്. കാരണം ഇത് ക്യാൻസർ സെർവിക്സ് അഥവാ ക്യാൻസർ എൻഡോമെട്രിയം തുടങ്ങിയ രോഗത്തിൻ്റെ ഒരു ലക്ഷണമായേക്കാം. അതുകൊണ്ട് 6 മാസത്തിന് ശേഷം വരുന്ന ഏത് തരം ബ്ലീഡിംഗ് ആണെങ്കിൽ പോലും ഒരു ഡോക്ടറുടെ നിർദ്ദേശം എടുക്കേണ്ടതാണ്.